നമ്മൾ വിശ്വസാഹിത്യം എന്ന് പറഞ്ഞ് പ്രശംസിക്കുന്ന കൃതികളുണ്ട്, എഴുത്തുകാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിശ്വസാഹിത്യത്തെക്കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ ഇപ്പോൾ വരുന്നത് യൂറോപ്പിൽ നിന്ന് ടോൾസ്റ്റോയി, യൂറോപ്പിൽ നിന്നല്ല, യൂറോപ്പ് ടോൾസ്റ്റോയി റഷ്യനാണ്. യൂറോപ്പിൽ നിന്ന് നമുക്ക് വിക്ടർ ഹ്യൂഗോയാണ് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന് പറയുന്ന കൃതി ഇന്നും വളരെ പ്രസിദ്ധമായിട്ട് നിൽക്കുന്ന ഒന്നാണ്. എനിക്ക് തോന്നുന്നത് മലയാളത്തിലുള്ള ഏത് എഴുത്തുകാരനെ പോലെ തന്നെ വളരെ ഏറെ ആദരവും അംഗീകാരവും കേരളത്തിൽ ലഭിച്ചിട്ടുള്ളൊരു എഴുത്തുകാരനാണ് വിക്ടർ ഹ്യൂഗോ. അതുപോലെ തന്നെ റഷ്യൻ എഴുത്തുകാരായ ടോൾസ്റ്റോയിയും ഡോസ്റ്റോവ്സ്കിയും. ഇംഗ്ലീഷ് ഭാഷയിലുണ്ടായേക്കണ ഏറ്റവും വലിയ കവി എന്ന് ഞാൻ വിശ്വസിക്കുന്ന വളരെ കുറച്ച് കവികളെ ഇംഗ്ലീഷിലുള്ളൂ. അതിലൊന്നാണ് തീർച്ചയായിട്ടും T S Eliot, William Blake, Browning, ഇങ്ങനെയൊക്കെ ഒരു രണ്ട് മൂന്ന് പേരെ എടുത്തു കഴിഞ്ഞാൽ ബാക്കി പിന്നെ ഉള്ള ബ്രിട്ടീഷ് പോയറ്റ്സ് എന്നൊക്കെ പറഞ്ഞ ഒരു ബിലോ ആവറേജ് കക്ഷികളായിട്ടാണ് വായി എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റു പലർക്കും വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാകാം. ഇതിൽ ഈ ഞാനിപ്പോൾ ഇവിടെ പരാമർശിച്ച Victor Hugo, Tolstoy, Dostoevsky, T S Eliot ഇവരുടെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം യേശുദേവൻ്റെ ജീവിതത്തെ അനുധാവനം ചെയ്തവരാണ് എന്നതാണ് വസ്തുത. ഇപ്പം ടി എസ് എലിയറ്റിൻ്റെ ഏറ്റവും പ്രശസ്തമായ കൃതി എന്ന് പറയുന്നത് വേസ്റ്റ് ലാൻഡാണ്. ഏറ്റവും പ്രസിദ്ധമാണ്. എലിയറ്റിൻ്റെ കൃതികൾ എന്ന നിലക്ക് വേറെയും നല്ല കൃതികൾ ധാരാളമുണ്ട്. പക്ഷേ എന്നാൽ പോലും ഏറ്റവും പ്രശസ്തി കിട്ടിയത് വേസ്റ്റ് ലാൻഡിനാണ്. ആ വേസ്റ്റ് ലാൻഡ് ആരംഭിക്കുന്നത് തന്നെ April is the cruellest month എന്നാണ്. ഏപ്രിലാണ് ഏറ്റവും ക്രൂരമായ മാസം. ആ മാസം ക്രൂരമാകാൻ കാരണം അവിടുത്തെ കാലാവസ്ഥയല്ല. ആ മാസം ക്രൂരമാകാനുള്ള കാരണം ആ മാസത്തിലാണ് യേശുദേവൻ കുരിശിൽ തറക്കപ്പെട്ടത്. യേശു യേശുദേവൻ്റെ കുരിശാരോഹണമാണ് ആ മാസത്തിൻ്റെ പ്രത്യേകത. യേശുദേവന് കുരിശിൽ തറക്കുക എന്ന് പറഞ്ഞാൽ, കുരിശിൽ തറച്ചു കൊല്ലുക എന്ന് പറഞ്ഞാൽ, ഈ നിരുപമം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഉപാധികളൊന്നുമില്ലാത്ത സ്നേഹത്തിൻ്റെയും പശ്ചാത്താപത്തിൻ്റെയും മാപ്പ് നൽകൽ നൽകുന്നതിൻ്റെയും ഒക്കെ ഏറ്റവും വിശുദ്ധമായ നമ്മുടെ അനുഭവങ്ങളെ ക്രൂശിക്കുക എന്നാണ് അർത്ഥം.
യേശുദേവൻ യൂറോപ്പിലേക്ക് കടന്നു വന്നപ്പോഴാണ് യൂറോപ്പ് മനുഷ്യനെ കണ്ടെത്തിയത് എന്ന് പറഞ്ഞാൽ അതിലൊട്ടും തെറ്റുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. യൂറോപ്പിൻ്റെ മന യൂറോപ്പിൻ്റെ മനസ്സിലേക്ക് ദൈവം കടന്നു വരുന്നതും മനുഷ്യൻ കടന്നു വരുന്നതും മനുഷ്യന് ഈ ഫൊർഗീവ്നെസ് എന്ന് പറയുന്നതുകൊണ്ട് മാപ്പ് നൽകുക എന്ന് പറയുന്ന അർത്ഥം, അത് യേശുദേവൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ സംഭവങ്ങളിലൊന്നാണ്. അതിലൊന്നാണ് മറിയക്ക് മാപ്പ് നൽകുന്ന സന്ദർഭം. എല്ലാവരും ശിക്ഷിക്കണം ശിക്ഷിക്കണം എന്ന് പറയുമ്പോൾ ആ ശിക്ഷയെ രക്ഷയാക്കി എങ്ങനെ മാറ്റാം, അത് മാപ്പ് നൽകുന്നതിലൂടെ കഴിയും എന്ന് യേശുദേവൻ തെളിയിച്ചിട്ടുള്ളതാണ്. ആ യേശുദേവൻ്റെ ജീവിതം എന്തെല്ലാം മൂല്യവ്യവസ്ഥകളാണോ മുന്നോട്ട് വെച്ചത്, ആ മൂല്യവ്യവസ്ഥകളെ മുഴുവൻ കുരിശിലേറ്റിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യ മനസ്സ് തീർച്ചയായിട്ടും ഇത് മരുഭൂമിയായി മാറും എന്നുള്ളതാണ് സത്യം. അതാണ് വേസ്റ്റ് ലാൻഡ് എന്ന് പറയുന്നത്. അത് മരുഭൂമിയായിട്ട് തീരും. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷം യൂറോപ്പിൻ്റെ മനസ്സ് മരുഭൂമിയായി മാറിയപ്പോൾ യേശുദേവൻ ക്രൂശി വീണ്ടും ക്രൂശിക്കപ്പെട്ടു എന്ന് പറയുന്ന അനുഭവത്തിൽ നിന്നാണ് ടി എസ് എലിയറ്റ് ഈ വേസ്റ്റ്ലാൻഡ് എന്ന കൃതി എഴുതിയത് എന്നാണ് ഞാൻ കരുതുന്നത്. അവിടെയും നമ്മൾ കാണുന്നത് യേശുദേവൻ്റെ ജീവിതത്തിൻ്റെ പുനരുത്ഥാനം തന്നെയാണ്. ഡോസ്റ്റോവ്സ്കിയുടെ കൃതികളിലെല്ലാം, അത് ക്രൈം ആൻഡ് പണിഷ്മെൻ്റ് ആയാലും ഇഡിയറ്റ് ആയാലും ബ്രദേഴ്സ് കാരമസോവ് ആയാലും ഏത് തരത്തിലുള്ള കൃതികളായാലും അതിലെല്ലാം ആവർത്തിച്ച് പുനരുദ്ധരിക്കപ്പെടുന്നത്, പുനരുത്ഥാനം തേടുന്നത് യേശുദേവനാണ് എന്നതാണ് വസ്തുത. ആ ഏറ്റവും നല്ല ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ ഈ ഇൻ്റലക്ച്വൽ എന്ന് ഇവാൻ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട് ബ്രദേഴ്സ് കാരമസോവിൽ. അദ്ദേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് യോ ദൈവത്തിൽ വിശ്വാസമില്ല. അദ്ദേഹം യുക്തിയിൽ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു മെറ്റീരിയലിസ്റ്റാണ്, ഭൗതികവാദിയാണ്. അദ്ദേഹം ഒരു കഥ എഴുതുകയാണ്. അതാണ് legend of a grand inquisitor, മതദ്രോഹ വിചാരകൻ്റെ മഹാഗാഥ എഴുതുകയാണ്. അദ്ദേഹം എഴുതുന്നൊരു കവിത, ഒരു കഥയാണ്. ആ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം രാവിലെ ഈ മതദ്രോഹ വിചാരകൻ എന്ന് വെച്ചാൽ ഇൻക്വിസിറ്റ് ഇൻക്വിസിഷൻ നടത്തുന്നത്, മത കുറ്റവാളികളെ ശിക്ഷ വിധിച്ച് കൊല്ലാക്കൊല കൊല്ലുകയും കൊല്ലുകയും ചെയ്യുന്ന ആ പുരോഹിത ശ്രേഷ്ഠനെയാണ് മത ഈ ഇൻക്വിസിറ്റർ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു കർദിനാളിൻ്റെ പദവിയിലുള്ള പുരോഹിതനാണ്. അദ്ദേഹം തൻ്റെ പള്ളിയുടെ മട്ടുപ്പാവിൽ നിന്ന് നോക്കുമ്പോൾ യേശുദേവൻ വരുന്നു, പതിവ് പോലെ കുട്ടികളോടൊപ്പം ആർത്തുല്ലസിച്ച്, അവരോടൊപ്പം ചിരിച്ച്, രോഗിക്ക് രോഗ ആശ്വാസം കൊടുത്ത്, ചിത്തരോഗിയെ ഭ്രാന്തിൽ നിന്ന് വിമോചിപ്പിച്ച് പാപികളെ വിമോചിപ്പിച്ച് അവൻ വരുന്നു. കണ്ടപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് മനസ്സിലായി ഇത് യേശുദേവനാണെന്ന്. അപ്പോൾ തന്നെ ഇദ്ദേഹം ആജ്ഞാപിച്ചു, അയാളെ പിടിച്ച് അകത്തിടാൻ പറഞ്ഞു. അങ്ങനെ ഇരുട്ടറയിൽ ഇട്ടേക്കാണ്. ആ ഇരുട്ടറയിലിട്ട ഈ യേശുദേവൻ്റെ മുന്നിൽ പാതിരാത്രി ഒരു പന്തം പിടിച്ചുകൊണ്ട് ആ ഇരുട്ടിൽ ഇയാൾ ഇദ്ദേഹം ചെല്ലേണ്. ചെന്നിട്ട് പറയും, നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നീയാണെന്ന്. പക്ഷേ നീ അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് ഞങ്ങളത് വാങ്ങിക്കൊണ്ട് അവർക്ക് അപ്പം കൊടുത്ത് അവർ അപ്പം മാത്രം മതി എന്ന് പറഞ്ഞ്, അപ്പം കൊണ്ട് മാത്രം ജീവിക്കുന്നില്ല എന്ന് നീ പറഞ്ഞു. അവർ അപ്പം കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ്. ഞാനൊന്ന് വിരൽ ഞൊടിച്ചു കഴിഞ്ഞാൽ അവർ നിന്നെ കല്ലെറിഞ്ഞു കൊല്ലും. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും യേശുദേവൻ്റെ റിയാക്ഷൻ ഇയാൾക്ക് കിട്ടിയിട്ടില്ല എഴുതാനായിട്ട്. അപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇളയ അനിയൻ യേശുദേവൻ്റെ ഒരു സാക്ഷ്യം പോലെ ഉണ്ടാക്കിയിട്ടുള്ളൊരു കഥാപാത്രമാണ് അലോഷ്യ. അലോഷ്യ അവിടെ ചെല്ലുമ്പോൾ ചോദിക്കും, നിൻ്റെ ഗുരുനാഥനും നിൻ്റെ യേശുവും ഈ സന്ദർഭത്തിൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ പറയുന്നത്, ആ മതദ്രോഹ വിചാരകൻ അദ്ദേഹം ചുംബിച്ചിരിക്കും എന്നാണ്. യേശുദേവൻ്റെ ജീവിതത്തിലെ അസാമാന്യമായ ഈ സ്നേഹസങ്കല്പത്തെ, ആ സ്നേഹസങ്കല്പം നൽകുന്ന മനുഷ്യന് നൽകുന്ന വിമോചന രീതികളെ ഇത്ര ഗംഭീരമായി ആവിഷ്കരിച്ചിരിക്കുന്ന ഒരാൾ ഡോസ്റ്റോവ്സ്കിയെ പോലെ മറ്റൊരാളുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ക്രിസ്ത്യാനിറ്റിക്ക് വേണ്ടി എഴുതപ്പെട്ടിരിക്കുന്ന ആയിരം പുസ്തകങ്ങൾ ഒരു തട്ടിലും ഡോസ്റ്റോവ്സ്കിയുടെ പുസ്തകങ്ങൾ മറുതട്ടിലും വെച്ച് കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, ഡോസ്റ്റോവ്സ്കിയുടെ പുസ്തകങ്ങളുടെ തട്ട് തന്നെയായിരിക്കും താഴ്ന്നിരിക്കുക. അതുപോലെ തന്നെയാണ് ടോൾസ്റ്റോയി. അദ്ദേഹം യുദ്ധവും സമാധാനവും എഴുതി. ആ യുദ്ധവും സമാധാനവും എഴുതി എന്നത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം റിസറക്ഷൻ എന്ന് പറയുന്നൊരു കൃതി എഴുതിയിട്ടുണ്ട്. മനുഷ്യൻ്റെ പാപവിമോചനത്തിൻ്റെ മാർഗങ്ങൾ യേശുദേവനിലൂടെ എങ്ങനെ സാധിക്കും എന്നാണ് ഈ ടോൾസ്റ്റോയിയും അതിൽ ആവിഷ്കരിക്കുന്നത്. ഇറ്റലി ഇറ്റലിക്കാരനായിരിക്കുന്ന ഈ ഇത് വിക്ടർ ഹ്യൂഗോ, അദ്ദേഹം ആ കൃതി എഴുതി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ പരിഭാഷ, അദ്ദേഹം ഫ്രഞ്ച് റൈറ്ററാണ് അല്ലേ, അതാണെന്നാ തോന്നണം, എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ ഇറ്റാലിയൻ പരിഭാഷയ്ക്ക് എഴുതിയ ആമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു, ലോകത്തെവിടെയെല്ലാം ദാരിദ്ര്യം മൂലം പുരുഷന്മാർക്ക് അവരുടെ അഭിമാനം പണയം വെക്കേണ്ടി വരുന്നുണ്ടോ, ലോകത്തെവിടെയെല്ലാം ദാരിദ്ര്യം മൂലം സ്ത്രീകൾക്ക് ചാരിത്ര്യം നഷ്ടപ്പെടുന്നുണ്ടോ, ലോകത്തെവിടെയെല്ലാം ദാരിദ്ര്യം കൊണ്ട് കുഞ്ഞുങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടോ, അവരുടെ എല്ലാം വീടുകളിലേക്ക് ഈ കൃതി ചെന്ന് അവരെ മുട്ടി വിളിച്ചുകൊണ്ട് പറയും, നിങ്ങൾക്കുള്ള ആശ്വാസം ഇതിലുണ്ട് എന്ന്. ഫ്രാൻസിലെ ജീവിത ചുറ്റുപാടിൽ ഇരുന്നു കൊണ്ട് എഴുതിയ ഈ കൃതി അതിൽ അദ്ദേഹം പറയുന്ന, ആവിഷ്കരിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരാണൊരു മോഷ്ടാവ്? വിശക്കുന്നവൻ ആഹാരം എടുത്ത് തിന്നുന്നത് മോഷണമാണോ എന്ന അടിസ്ഥാന ചോദ്യങ്ങളൊക്കെ അതിനകത്ത് ചോദിക്കുന്നുണ്ട്. ഫ്രാൻസിൽ അക്കാലത്തെ ജീവിതവും കൂടി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ ഫ്രാൻസിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന നിന്ദ്യം എന്നോ നീചം എന്നോ ഒക്കെ പറയാവുന്നൊരു ജീവിത വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് അദ്ദേഹം യേശുദേവനെ അവതരിപ്പിക്കുകയാണ്. അപ്പോഴാണ് മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ ആ സഹോദരനത് സമ്മാനിച്ചതാണ് എന്ന് പറയുന്നതോടുകൂടി ഒരു മോഷ്ടാവിൻ്റെ ജീവിതം മാറിത്തീരുകയാണ്. അപ്പോൾ ഒരു മോഷ്ടാവിൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന യേശുദേവൻ്റെ സാന്നിധ്യമാണ് വിക്ടർ ഹ്യൂഗോ ആ കൃതികളിലൂടെ എഴുതുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ലോക സാഹിത്യത്തിലെ ഏറ്റവും മഹത്തായ കൃതികൾ എന്ന് പറഞ്ഞ് നാം ആഘോഷിക്കുകയും ആവർത്തിച്ച് വായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ പുസ്തകങ്ങൾ സത്യത്തിൽ യേശുദേവൻ്റെ ജീവിത മൂല്യങ്ങളുടെ പുനരാവിഷ്കാരങ്ങളാണ് എന്നതാണ് വസ്തുത. ആ മൂല്യങ്ങൾ കടന്നു വന്നപ്പോഴാണ് യൂറോപ്പ് മാനവികതയിലേക്ക് കടന്നു വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.